ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൊതുവെ BJPക്ക് അനുകൂലമാണ്. BJPക്ക് അനുകൂലമാണെന്ന് മാത്രമല്ല, BJP തൂത്തുവാരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. റിപ്പബ്ലിക് TV അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം ബീഹാറിൽ BJPയുടെ വിജയം ആഘോഷിക്കുന്നു. BJPയും JDUവും ചേർന്ന സഖ്യം ബീഹാറിൽ വൻ വിജയം നേടുമെന്നാണ് സൂചന. OBC വിഭാഗം, ദളിത് വിഭാഗങ്ങൾ, സ്ത്രീകൾ എന്നിവരുടെ വോട്ടുകൾ നിതീഷ് കുമാറിന് അനുകൂലമായി പോൾ ചെയ്തു എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എന്നാൽ ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ മഹാസഖ്യം, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറയുന്നുണ്ട്. അവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല മോദിയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ. പൊതുവെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മോദിയെ അനുകൂലിക്കുന്ന പ്രവണതയാണ് കാട്ടുന്നത്. മോദിയെ അനുകൂലിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നു. പല എക്സിറ്റ് പോളുകളും തെറ്റിയിട്ടുണ്ട് ഇന്ത്യയിൽ. ഹരിയാനയിൽ എക്സിറ്റ് പോളുകളെല്ലാം കോൺഗ്രസിന് അനുകൂലമായിരുന്നു. എന്നാൽ വിജയിച്ചു കയറിയത് BJP. മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോളുകളെല്ലാം മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നു. തൂത്തുവാരിയത് BJP. ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടത്. എന്നാൽ അല്ലാതെയും ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധേയം. അതിലൊന്ന് TV ലൈവിൻ്റെ എക്സിറ്റ് പോൾ ഫലമാണ്. അതിൽ 130 മുതൽ 150 വരെ സീറ്റ് നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. BJP നയിക്കുന്ന NDA മുന്നണിക്ക് അങ്ങേയറ്റം 95 സീറ്റാണ് അവർ വിധിക്കുന്നത്. ജേർണോ മിറർ എന്ന ഓൺലൈൻ ചാനലിൻ്റെ എക്സിറ്റ് പോൾ ഫലവും ശ്രദ്ധേയമാണ്. അതിൽ അവർ പറയുന്നത് BJP 100 മുതൽ 110 വരെ സീറ്റ് നേടും എന്നാണ്. ഇന്ത്യ മുന്നണി 130 മുതൽ 140 വരെ സീറ്റ് നേടി അധികാരത്തിൽ വരും. ജെൻ AE 2025 എന്ന ഇലക്ഷൻ ഏജൻസി നടത്തിയ എക്സിറ്റ് പോൾ ഫലവും മഹാസഖ്യത്തിന് അനുകൂലമാണ്. അതിൽ മഹാസഖ്യം 119 സീറ്റ് വരെ നേടാമെന്ന് പറയുന്നു. NDA 121 seat വരെ നേടാമെന്ന് പറയുന്നു. തൂക്കുമന്ത്രിസഭ അവിടെ അനിവാര്യമാണെന്ന്, തൂക്കുമന്ത്രിസഭയാണ് ബീഹാറിൽ വരുന്നതെന്നാണ് ജെൻ AE 2025 agency പറയുന്നത്. തൂക്കുമന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിക്ക് ശക്തമായ ഒരു സ്വാധീനം ചെലുത്താൻ ബീഹാർ രാഷ്ട്രീയത്തിൽ കഴിയുമെന്നും പറയുന്നു. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്തത്. ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എത്രത്തോളം സത്യമാണെന്ന് ഇനി അതിൻ്റെ റിസൾട്ട്, ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴേ അറിയാൻ സാധിക്കുകയുള്ളൂ. അത്ര ശക്തമാണ് ബീഹാറിൽ ഭരണവിരുദ്ധ വികാരം. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം BJP നേതൃത്വം നൽകുന്ന NDAക്ക് അനുകൂലമായി വരുന്നു. BJP തങ്ങളുടെ പ്രചരണത്തിന് BJPയുടെ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി നന്നായി വർഗീയ കാർഡിറക്കി കളിച്ചു ബീഹാറിൽ. നരേന്ദ്രമോദിയുടെ സമ്മേളനത്തിന് ഉള്ളതിനേക്കാൾ ആൾക്കൂട്ടം തേജസ്വി യാദവിൻ്റെ സമ്മേളനത്തിന് പ്രചരണ പരിപാടികൾക്ക് ഉണ്ടായിരുന്നു. തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും കൈകോർത്ത് പിടിച്ച് പ്രചരണം നടത്തിയപ്പോൾ ഇന്ത്യ സഖ്യം ഇളക്കിമറിച്ചു. പക്ഷേ എക്സിറ്റ് പോളുകൾ പറയുന്നത്, പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകളെല്ലാം പറയുന്നത് NDA അധികാരത്തിൽ വരുമെന്നാണ്. എന്നാൽ ചില എക്സിറ്റ് പോളുകൾ നമ്മുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടും ഇല്ല. അതാണ് പൊളിറ്റിക്സ് കേരള പുറത്ത് വിടുന്നത്. മാധ്യമങ്ങൾ പതുക്കി വെച്ച എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പൊളിറ്റിക്സ് കേരള ഇപ്പോൾ പുറത്തുവിടുന്നത്.